കേരള വിഷന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഇന്നിപ്പോൾ നമുക്കറിയാം, കേരള രാഷ്ട്രീയം ഇന്ന് ചർച്ച ചെയ്യുന്നത് ഇന്ന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള നിശബ്ദ പ്രചാരണം തന്നെയാണ്. നാളെയാണ് പാലക്കാട് പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. അവസാനവട്ട വോട്ട് ഉറപ്പിക്കാനുള്ള ഓട്ടത്തിലാണ് ഓരോ സ്ഥാനാർത്ഥികളും. കേരള രാഷ്ട്രീയത്തിലെ തന്നെ ഏറ്റവും സംഭവബഹുലമായ പ്രചാരണ കാലയളവിന് ശേഷമുള്ള വിധിയെഴുത്ത് എന്നുള്ളൊരു പ്രത്യേകത കൂടി ഇത്തവണയുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്ന് മുന്നണികൾക്കും ഇന്ന് നിർണായകമാവുകയാണ് നാളത്തെ ആ ഒരു വിധിയെഴുത്ത്. എന്തായാലും വിനയയുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയ നൽകുന്നതിനായി. വിനയ, ഇന്നലെയായിരുന്നു ആവേശം നിറഞ്ഞ കൊട്ടിക്കലാശം ഉണ്ടായത്. ഇന്നിപ്പോൾ നിശബ്ദ പ്രചാരണമാണ്. നമുക്കറിയാം, ഈ ചേലക്കരയിലൊക്കെ നിശബ്ദ പ്രചാരണത്തിന്റെ ദിവസമായിരുന്നു. പി വി അൻവർ വാർത്താ സമ്മേളനം നടത്തുന്നു. അവിടെ ചില സംഭവ ബഹുലമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നു ഉണ്ടാകുന്നു. എന്തായാലും ഇന്ന് പാലക്കാട് ഇത്തരത്തിലൊരു നിശബ്ദ പ്രചാരണം നടക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ് ഒരുക്കങ്ങൾ? അതുപോലെ തന്നെ വോട്ടിംഗ് മെഷീനുകളും സാമഗ്രികളും ഒക്കെ എത്തിത്തുടങ്ങിയോ? കാര്യങ്ങൾ എങ്ങനെയാണ്?
ഭദ്ര, എന്തായാലും പാലക്കാടിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു കൊട്ടിക്കലാശം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പാലക്കാടൻ പോരാട്ടത്തിന്റെ വീറും വാശിയും വാശിയും നിറഞ്ഞ കാഴ്ചകൾ എല്ലാം തന്നെയായിരുന്നു പാലക്കാട് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. ഈ വിക്ടോറിയ കോളേജിൽ നിന്നാണ് ഈ സാമഗ്രികളുടെ വിതരണമെല്ലാം തന്നെ ഇന്ന് പ്രധാനമായും നടക്കുന്നത്. നമുക്കറിയാം, ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ മുതൽ തന്നെ നിരവധി വിവാദങ്ങളും ട്വിസ്റ്റുകളെല്ലാം തന്നെ കാണാൻ പാലക്കാട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. തുടക്കം എന്ന് പറയുന്നത് ഈ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന പി സരിന്റെ ബി ജെ പി സരിന്റെ ഈ L D L D F C P എമ്മിലേക്കുള്ള ചേക്കേറൽ മുതൽ ഇപ്പോൾ ലാ അവസാനം വന്നിരിക്കുന്നത് ഈ ബി ജെ പിയുടെ മുഖമായി നിന്നിരുന്ന സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചേർന്നത് വരെ ഈ പാലക്കാട് സാക്ഷ്യം വഹിച്ചിരുന്നു. ഈ എന്തായാലും വലിയ രീതിയിലുള്ള ഒരു മാസത്തോളം നീണ്ടു നിന്ന പ്രചാരണങ്ങൾക്കായിരുന്നു ഇപ്പോൾ പ്രചാരണങ്ങൾക്കാണ് ഇപ്പോൾ അവസാനം വന്നിരിക്കുന്നത്. നാളെയാണ് പാലക്കാട് പോളിംഗ് ബൂത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇനി പാലക്കാടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി ആറ് വോട്ടർമാരാണ് പാലക്കാടുള്ളത്. ഇതിൽ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് വോട്ടർമാരാണ് നാളെ ഈ പാലക്കാടിൽ പോളിംഗ് ബൂത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആകെ വോട്ടർമാരിൽ രണ്ടായിരത്തി മുന്നൂറ്റി ആറ് പേർ ആറ് പേരിൽ എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും ഈ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് പേർ പതിനെട്ടിനും പത്തൊൻപതിനും വയസ്സിന് പ്രായമുള്ളവരും എഴുന്നൂറ്റി എൺപത് പേർ ഭിന്നശേഷിക്കാരും നാല് പേർ ട്രാൻസ്ജെൻഡേഴ്സുമാണ്. എന്തായാലും ഒരു മാസത്തോളം നീണ്ടു നിന്ന ഈ പ്രചരണത്തിനാണ് നാളെ സമാപനം കുറിക്കുന്നത്. ഇനി നാളെ പാലക്കാട് പോളിംഗ് ബൂത്തിലേക്ക് പ്രവേശിക്കും. ശനിയാഴ്ചയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഇനി അറിയേണ്ടത് ആര് പാലക്കാട് നേടും എന്നതാണ്, ആരെയാണ് പാലക്കാടൻ കാറ്റ് പിന്തുണയ്ക്കുക എന്നതാണ് ഇനി നമ്മൾ കണ്ടറിയേണ്ടത്. അതേസമയം തന്നെ ഈ പാലക്കാടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിരവധി ട്വിസ്റ്റുകളോട് ട്വിസ്റ്റുകളായിരുന്നു ഈ ഉപതിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ മുതൽ തന്നെ തുടക്കം മുതൽ അവസാനം വരെ നിരവധി ട്വിസ്റ്റുകളായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നത് പി സരിന്റെ സ്ഥാനാർത്ഥിത്വമായിരുന്നു. ഈ പി സരിൻ ആദ്യം കോൺഗ്രസിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നും ലെഫ്റ്റ് ലെഫ്റ്റ് ആകുന്നു. തുടർന്ന് പിറ്റേ ദിവസം വാർത്താ സമ്മേളനം വിളിക്കുന്നു. ഇത്തരത്തിൽ തനിക്ക് പാലക്കാട് മത്സരിക്കാൻ താല്പര്യമുണ്ടായിരുന്നു എന്ന് പ്രഖ്യാപിക്കുന്നു. തുടർന്ന് അദ്ദേഹം കോൺഗ്രസിൽ നിന്നും രാജിവെക്കുന്നു. പിറ്റേ ദിവസം അദ്ദേഹം സി പി എമ്മിൽ ചേർന്ന് എൽ ഡി എഫിൽ ചേർന്നു. പിറ്റേ ദിവസം തന്നെ എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പി സരിനെ പ്രഖ്യാപിക്കുന്നു. ഇതായിരുന്നു തുടക്കമുണ്ടായിരുന്നത്. പിന്നീട് അങ്ങോട്ട് ട്രോളി ബാഗ് വിവാദം, ഈ കള്ളപ്പണം കൊണ്ടുവന്ന് കോൺഗ്രസ് കള്ളപ്പണം കൊണ്ടുവന്ന എന്ന ആരോപണമായി ട്രോളി ബാഗ് വിവാദം വന്നു, ഇരട്ട വോട്ട് വിവാദം വന്നു. ഇത്തരത്തിൽ നിരവധി വിവാദങ്ങളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അവസാനമായി വന്നിരുന്നത് ഈ ബി ജെ പിയുടെ മുഖമായി നിന്നിരുന്ന Sandeep Warrier B J P വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയതാണ് അവസാനമായി പാലക്കാടിൽ വന്ന ഒരു വിവാദം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ തുടക്കം മുതൽ തന്നെ പാലക്കാട് ഈ വാർത്തകളിലെല്ലാം തന്നെ ഇടം പിടിച്ച ഒരു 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 സ്ഥലമായിരുന്നു. ഈ വിവാദങ്ങളും അപ്രതീക്ഷിതമായിട്ടുള്ള ട്വിസ്റ്റുകളും ഈ സ്ഥാനാർത്ഥിത്വങ്ങൾ ഈ കോൺഗ്രസിൽ നിന്നും അല്ലെങ്കിൽ ബി ജെ പിയിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക്, പാർട്ടിയിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് തുടങ്ങിയവയെല്ലാം തന്നെ ഈ കാഴ്ചവെക്കാൻ ഈ പാലക്കാട് സാക്ഷ്യം വഹിക്കാൻ പാലക്കാടിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വയനാടിനെയും ചേലക്കരയും സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ പാലക്കാട് കഴിഞ്ഞ ദിവസം കൊട്ടിക്കലാശം നടന്നപ്പോൾ തന്നെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ചരിത്രം കണ്ടതിൽ വെച്ച് ഈ ഈയിടെയുള്ള ചരിത്രം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു കൊട്ടിക്കലാശം തന്നെയായിരുന്നു പാലക്കാട് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. മൂന്ന് മുന്നണികളും ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു പാലക്കാടിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. മൂന്ന് മുന്നണികളിലും ഈ കൊട്ടിക്കലാശമെല്ലാം തന്നെ വലിയ വീറും വാശിയോടെയും തന്നെയായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ മൂന്ന് പാർട്ടികളെ സംബന്ധിച്ച സംബന്ധിച്ചാണെങ്കിലും ഈ തിരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പാലക്കാട് പിടിച്ചെടുത്തത് ഷാഫി പറമ്പിൽ. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ ഷാഫി പറമ്പിൽ മിന്നിക്കൊടി പാറിച്ച ഈ കൊടി പാറിച്ച ഈ പാലക്കാട് ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിന് നിലനിർത്തേണ്ടതുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കൂടെ നിൽക്കുമോ പാലക്കാടൻ കാറ്റ് എന്ന് കണ്ടറിയേണ്ടതുണ്ട്. ഇനി ബി ജെ പിയെ സംബന്ധിച്ചിടത്താണെങ്കിലും ബി ജെ പി രണ്ടാം സ്ഥാനത്താണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ രണ്ടാം സ്ഥാനത്തായിരുന്നു ബി ജെ പി പാലക്കാട് ഉണ്ടായിരുന്നത്. അത് ഒന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുവരേണ്ടത് ബി ജെ പിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു കാര്യം തന്നെയാണ്. കോൺഗ്രസ് എൽ ഡി എഫിനാണെങ്കിലും സി പി എമ്മിനെ സംബന്ധിച്ചാണെങ്കിലും പാലക്കാട് മൂന്നാം സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഒന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുവരേണ്ടത് ബി സി പി എമ്മിനെ അല്ലെങ്കിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചും ഏറ്റവും വലിയ കാര്യമാണ്. ഈ ഡോക്ടർ പി സരിനെ സംബന്ധിച്ചാണെങ്കിൽ കോൺഗ്രസ് വിട്ടാണ് അദ്ദേഹം ഈ എൽ ഡി എഫിലേക്ക് ചേക്കേറിയിട്ടുണ്ടായിരുന്നത്. എൽ ഡി എഫിന് ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പാലക്കാട് മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തന്റെ തീരുമാനം ശരിയാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള പി സരിന് ജയിക്കേണ്ടതും അത്യാവശ്യമായിട്ടുള്ള ഒരു കാരണം തന്നെയാണ്. അത് അത്തരത്തിൽ മൂന്ന് പാർട്ടികളും ഇഞ്ചോട് ഇഞ്ച് മത്സരം വെക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് പാലക്കാട് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ഒരു മാസത്തോളമായി ഈ പ്രചരണകാലം, ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ മുതൽ തന്നെ ഈ പ്രചരണം കൊഴുക്കുകയാണ്. മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചാണെങ്കിലും വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ തന്നെയായിരുന്നു നടന്നുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ ദിവസം കൊട്ടിക്കലാശത്തിലാണെങ്കിലും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഓരോ നേതാക്കൾക്കും പിന്തുണയർപ്പിച്ച് ഈ കോൺഗ്രസിൽ നിന്നാണെങ്കിൽ രമ്യ ഹരിദാസ്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായിട്ടുള്ള രമ്യ ഹരിദാസ് തുടങ്ങിയ നേതാക്കൾ, ഷാഫി പറമ്പിൽ, നടൻ രമേശ് പിഷാരടി തുടങ്ങിയവരെല്ലാം തന്നെ കൊട്ടിക്കലാശത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഡോക്ടർ പി സരിന് വേണ്ടി എം ബി രാജേഷ് ആയിരുന്നു ഇന്നലെ കൊട്ടിക്കലാശത്തിലുണ്ടായിരുന്നത്. അത്തരത്തിൽ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള സി കൃഷ്ണകുമാറിന് വേണ്ടിയും ശോഭാ സുരേന്ദ്രൻ, കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കളടക്കം തന്നെ ഈ കൊട്ടിക്കലാശത്തിനായി പാലക്കാട് എത്തിയിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ വീറും വാശിയും നിറഞ്ഞ ഒരു മാസത്തോളം നിന്ന പ്രചരണത്തിനാണ് ഇന്ന് സമാ സമാപനം കുറിക്കുന്നത്. ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. നാളെയാണ് പോളിംഗ് ബൂത്തിലേക്ക് എന്തായാലും പാലക്കാട് കടക്കാൻ പോകുന്നത്. അതേസമയം തന്നെ ഇനി പാലക്കാടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഈ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് കാറ്റ് വീശും, അല്ലെങ്കിൽ ഇത്രയും കാലം ഷാഫി പറമ്പിലിനെ പിന്തുണച്ച പാലക്കാട് ഇനി യു ഡി എഫ് സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ അർപ്പിക്കുമോ എന്നതെല്ലാം തന്നെ ഇനിയും കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ബി ജെ പി സംബന്ധിച്ചാണെങ്കിൽ മെട്രോമാൻ ഇ ശ്രീധരനിലൂടെ കഴിഞ്ഞ തവണ നടത്തിയ മുന്നേറ്റം രണ്ടാം തവണ എത്തിയിരുന്നു കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സംബന്ധിച്ച്. അത് ഒന്നാം സ്ഥാനത്തേക്ക് എത്തേണ്ടത് ബി ജെ പിയെ സംബന്ധിച്ചും വലിയ ഒരു കാര്യം തന്നെയാണ്. ഈ ഡോക്ടർ ഇത്തരത്തിൽ വലിയ മൂന്ന് മുന്നണികൾ മൂന്ന് മുന്നണികൾ സ്ഥാനാർത്ഥികൾക്കായി പ്രചരണത്തിനായി നിരവധി നേതാക്കളാണ്, മുൻനിര നേതാക്കളായിരുന്നു പാലക്കാട് ക്യാമ്പ് ചെയ്ത് ഇത്തരത്തിൽ പ്രചരണത്തിനെല്ലാം തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വി ഡി സതീശൻ, കെ സുധാകരൻ അടക്കമുള്ളവരെല്ലാം തന്നെ എത്തി എത്തുന്നു, ക്യാമ്പ് ചെയ്യുന്നു. അതിലും ഏറ്റവും പ്രധാനപ്പെട്ടത് കെ മുരളീധരന്റെ ആയിരുന്നു. കെ മുരളീധരൻ എത്തുമോ എന്നതടക്കം തന്നെ ഒരു ചർച്ചയായിരുന്നു. കാരണം ഈ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ വന്ന വിവാദങ്ങളിൽ ഒന്നാണ് ഇത്തരത്തിൽ പാലക്കാട് കെ മുരളീധരനെ നിർത്തണമെന്നത് എന്നാവശ്യപ്പെട്ടൊരു കത്ത് കത്ത് നൽകി. കത്ത് വിവാദമെല്ലാം തന്നെ വലിയ ചർച്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മുരളീധരൻ പാലക്കാട് വരുമോ, ഈ പ്രചരണത്തിനായി രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ അർപ്പിക്കുവാൻ വേണ്ടി മുരളീധരൻ വരുമോ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയായിരുന്നു. എന്നാൽ അതിനും ഒരു അന്ത്യമുണ്ടായി. മുരളീധരൻ പാലക്കാട് എത്തി, രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ അർപ്പിച്ചു, പ്രചരണത്തിനായി എത്തി. അതെല്ലാം തന്നെ ആ ഒരു വഴിക്ക് പോയി. പിന്നീട് വന്നത് ഈ അവസാനമായി വന്നിട്ടുണ്ടായിരുന്നത് സന്ദീപ് വാര്യരായിരുന്നു. എന്നാൽ സന്ദീപ് വാര്യന്റെ കാര്യം പറയുകയാണെങ്കിൽ കോൺഗ്രസിൽ ചെറിയ രീതിയിലുള്ള ഭിന്നിപ്പുകളുണ്ടായി. കാരണം ഈ മുരളീധരനടക്കം തന്നെ ചെറിയ രീതിയിലുള്ള ഒരു ഭിന്നിപ്പുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ അതും കഴിഞ്ഞ ദിവസം മാറി. ഒരേ വേദിയിൽ സന്ദീപ് വാര്യരും കൂടാതെ കെ മുരളീധരനും പങ്കെടുത്തു. ഈ സന്ദീപ് വാര്യർ അന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്കുകളെല്ലാം തന്നെ അങ്ങനെയായിരുന്നു. കാരണം മുരളീധരനെ അത്രയും പിന്തുണച്ചുകൊണ്ടായിരുന്നു സന്ദീപ് വാര്യരും ഈ പ്രസംഗമെല്ലാം തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതേസമയം തന്നെ ഈ ഡോക്ടർ പി സരിന്റെ കൂറുമാറ്റവും അത്തരത്തിൽ തന്നെയാണ്. എന്നാൽ പ്രധാനമായും കോൺഗ്രസ് വിശ്വ വിശ്വസിക്കുന്നത് ഈ സന്ദീപ് വാര്യർ തങ്ങളുടെ പാർട്ടിയിൽ വന്നതിന്, അവസാന നിമിഷമാണെങ്കിലും സന്ദീപ് വാര്യർ പാർട്ടിയിൽ വന്നത് പാർട്ടിക്ക് പതിനയ്യായിരത്തോളം വോട്ടുകളുടെ പിന്തുണ ലഭിക്കുമെന്നാണ് ഈ കോൺഗ്രസ് നേതൃത്വം പ്രധാനമായും വിശ്വസിക്കുന്നത്. എന്നാൽ അതിനെതിരെയും കുറേ വലിയ രീതിയിലുള്ള ചർച്ചകളെല്ലാം തന്നെ ഉടലെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി സി പി എമ്മിന്റെ കാര്യം, എൽ ഡി എഫിന്റെ കാര്യം വരികയാണെങ്കിൽ മുഖ്യമന്ത്രി Pinarayi Vijayan നേരിട്ടെത്തി ക്യാമ്പ് ചെയ്തായിരുന്നു ഈ ഡോക്ടർ പി സരിന് വേണ്ടി ഈ പ്രചരണം നടത്തിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം അതിലും ഏറ്റവും കൂടുതൽ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ അവസാന നിമിഷത്തെ സന്ദീപ് വാര്യറിന്റെ കൂറുമാറ്റം തന്നെയായിരുന്നു. ഈ നമുക്കറിയാം, ഈ വർഗീയത പ്രചരിപ്പിക്കുന്നതിൽ മുൻപന്തിയിലാണ്, അല്ലെങ്കിൽ ബി ജെ പിയുടെ മുഖമായി നിന്നിരുന്ന സന്ദീപ് വാര്യരാണ് ഇത്തരത്തിൽ വർഗീയത പ്രചരിപ്പിച്ച ഒരാളാണ് കോൺഗ്രസിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുസ്ലിം ലീഗിനെ മുസ്ലിം ലീഗിനോടുള്ള ഒരു അവഗണനയാണ് ഇതിലൂടെ കാണാൻ സാധിക്കുന്നത്. ഈ ബാബരി മസ്ജിദ് പൊളിക്കുന്നതിലടക്കം തന്നെ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഈ തീവ്ര ഈ വർഗീയ ശക്തികളെ ഇത്തരത്തിൽ കൂടെ കൂട്ടുക, അല്ലെങ്കിൽ അതെല്ലാം തന്നെ ഈ മുസ്ലിം ലീഗിനോടുള്ള ഒരു അതൃപ്തി അല്ലെങ്കിൽ അവഗണനയാണെന്നായിരുന്നു കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെല്ലാം തന്നെ ഈ പ്രചരണത്തിൽ പ്രധാനമായും എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ടെത്തി ക്യാമ്പ് ചെയ്തു, പാലക്കാട് ക്യാമ്പ് ചെയ്തായിരുന്നു ഡോക്ടർ പി സരിന് വേണ്ടി ഈ പ്രചരണത്തിനെല്ലാം തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ ഇനി ബി ജെ പിയിലോട്ട് വരികയാണെങ്കിൽ ബി ജെ പിയിലും ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥി, പാലക്കാടിൽ ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം തന്നെ മറികടന്നാണ് സി കൃഷ്ണകുമാറിനെ പിന്നീട് ബി ജെ പി സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ കൊട്ടിക്കലാശത്തിൽ കഴിഞ്ഞ ദിവസം ശോഭാ സുരേന്ദ്രനും ഇന്നലെ ശോഭാ സുരേന്ദ്രനും ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ മൂന്ന് പാർട്ടികളിലും വലിയ രീതിയിലുള്ള ട്വിസ്റ്റുകളും വിവാദങ്ങളും അപ്രതീക്ഷിതമായിട്ടുള്ള വിവാദങ്ങളും ട്വിസ്റ്റുകളെല്ലാം തന്നെ കാഴ്ചവെക്കാൻ പാലക്കാടിന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ മൂന്ന് മുന്നണികളും വലിയ രീതിയിലുള്ള പ്രചരണമായിരുന്നു ഏറ്റവും കൊട്ടിക്കലാശത്തിൽ കൊട്ടിക്കലാശമായിരുന്നു കഴിഞ്ഞ ദിവസം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു ഒരു കാര്യം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ എൻട്രി തന്നെയായിരുന്നു. കാരണം ഈ തുടക്കം, ഈ പ്രചരണത്തിന്റെ തുടക്കം ഇത്തരത്തിൽ ട്രോളി ബാഗ് വിവാദം വന്നിട്ടുണ്ടായിരുന്നു, നീല ട്രോളി ബാഗ് വിവാദം വന്നിട്ടുണ്ടായിരുന്നു. ഈ കോൺഗ്രസ് കള്ളപ്പണം കൊണ്ടുവന്ന് ഒളിപ്പിച്ചു എന്നടക്കമുള്ള വിവാദങ്ങളെല്ലാം തന്നെ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രചരണത്തിനായി, ഈ കൊട്ടിക്കലാശത്തിനായി രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്ന വാഹനത്തിൽ വരുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ട്രോളി ബാഗ്, ആ നീല ട്രോളി ബാഗ് കൊണ്ട് തന്നെയായിരുന്നു അദ്ദേഹം ഈ പ്രചരണത്തിന് വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഈ ഒരാഴ്ച ഒരു മാസം ഒരു മാസം നീണ്ടുനിന്ന ഈ പ്രചരണത്തിന് സമാപനം കഴിഞ്ഞ ദിവസം ഈ കൊട്ടിക്കലാശമെല്ലാം തന്നെ നടക്കുമ്പോൾ മൂന്ന് മുന്നണികളുടെയും ശക്തി തെളിയിക്കാൻ മൂന്ന് മുന്നണികൾക്കും സാധിച്ചിട്ടുണ്ട്. ഇനി തീരുമാനം ഈ പാലക്കാടൻ ജനതയുടേതാണ്. പാലക്കാടാണ് ഇനി തീരുമാനിക്കേണ്ടത്, പാലക്കാടൻ കാറ്റ് ആർക്കു നേരെ വീശണമെന്ന് എന്നുള്ളത്. ഈ മൂന്ന് മുന്നണികളെ സംബന്ധിച്ചാണെങ്കിലും വലിയ ശക്തിയേറിയിട്ടുള്ള പോരാട്ടമാണ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. മൂന്ന് മുന്നണികൾക്കും വലിയ രീതിയിലുള്ള ഒരു ആത്മവിശ്വാസം തന്നെയാണ് ആത്മവിശ്വാസം തന്നെയാണുള്ളത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചാണെങ്കിൽ ഈ യു ഡി എഫ് കോൺഗ്രസ് തന്നെ ഈ പാലക്കാട് കോൺഗ്രസ് തന്നെ പിടിക്കും, കോൺഗ്രസിന്റെ കോട്ടയാണെന്ന് ഉറച്ച ആത്മവിശ്വാസത്തിലാണ് ഈ യു ഡി എഫ് നേതൃത്വമുള്ളത്. ഷാഫി പറമ്പിലാണെങ്കിൽ തന്നെ ഈ പ്രചരണത്തിന് തുടക്കം മുതൽ അവസാനം വരെയും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പ്രചരണത്തിനായി അദ്ദേഹം പാലക്കാട് ഉണ്ടായിരുന്നു. ഈ പാല അദ്ദേഹം പ്രധാനമായും ഈ ഷാഫി പറമ്പിൽ പറയുന്നത് തനിക്ക് ലഭിച്ച സ്നേഹം, തന്നെ പാലക്കാട്ടുകാർ സ്നേഹിച്ച അതേ സ്നേഹം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനും ഈ പാലക്കാട്ടുകാർ നൽകുമെന്നൊരു ഉറച്ച വിശ്വാസം തനിക്കുണ്ട് എന്നായിരുന്നു ഈ തുടക്കം മുതൽ തന്നെ ഷാഫി പറമ്പിൽ അടക്കം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശനടക്കം തന്നെ ഈ പാലക്കാട് ക്യാമ്പ് ചെയ്തുകൊണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പ്രചരണത്തിനായി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എൽ ഡി എഫ് നേതൃത്വം തികഞ്ഞ ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. മുതിർന്ന നേതാക്കളെല്ലാം തന്നെ പി ഡോക്ടർ പി സരിന് വേണ്ടി സ്ഥാനാർത്ഥി ഡോക്ടർ ഡോക്ടർ പി സരിന് വേണ്ടി പ്രചരണത്തിനായി പാലക്കാട് എത്തിയിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ അത്തരത്തിലാണ് ഈ മുഖ്യമന്ത്രി അടക്കം തന്നെ എത്തിയിരുന്നത്. മുഖ്യമന്ത്രി പ്രധാനമായും വലിയ ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രി പ്രധാനമായും ഉന്നയിക്കുന്നത്. ഡോക്ടർ പി സരിൻ തന്നെ ഈ പാലക്കാട് ജയിക്കും, പാലക്കാടൻ കാറ്റ് ഇടതുപക്ഷത്തിൻ്റെതാണ് എന്നായിരുന്നു മുഖ്യമന്ത്രി അടക്കം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചാണെങ്കിലും ഈ ശ്രീധരൻ കഴിഞ്ഞ തവണയെല്ലാം വലിയ മുന്നേറ്റം കാഴ്ചവെച്ച ഒരു സ്ഥലമാണ് ഈ പാലക്കാട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പാലക്കാട് ഇത്തവണ തങ്ങൾ പിടിക്കുമെന്ന ഉറച്ച ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ബി ജെ പിയെ സംബന്ധിച്ചിട്ടുള്ള നേതൃത്വം അല്ലെങ്കിൽ ബി ജെ പി നേതൃത്വവും എന്ന് നമുക്ക് എടുത്തു പറയാൻ സാധിക്കും. ഒരു പക്ഷേ ഈ പാലക്കാട് കണ്ടതിൽ പറ്റി ഏറ്റവും വലിയ ഒരു കൊട്ടിക്കലാശം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം ഈ പാലക്കാട് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്.
തീർച്ചയായും വിനയ, എന്തായാലും കഴിഞ്ഞ ദിവസത്തെ ആവേശ ആവേശകരമായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു നമുക്കറിയാം എല്ലാ മൂന്ന് മുന്നണികളും തങ്ങളുടെ ശക്തി പ്രകടനം അത് വേണ്ടുവോളം നടത്തിയെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.
ഈ പാലക്കാട്
വിനയ സൂചിപ്പിച്ചതുപോലെ തന്നെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഒരു കലാശക്കൊട്ടിന് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം വൈകുന്നേരം സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇന്നിപ്പോൾ നിശബ്ദ പ്രചാരണമാണ്. നാളെയാണ് വോട്ട് ജന പാലക്കാടൻ ജനത വോട്ട് തങ്ങളുടെ സമ്മതിദാനം എന്തായാലും രേഖപ്പെടുത്താൻ പോകുന്നത്. എന്തായാലും അവസാന വോട്ടുറപ്പിക്കാനുള്ള ഓട്ടത്തിൽ തന്നെയാണ് ഇന്നും സ്ഥാനാർത്ഥികളുള്ളത്. ഏറ്റവും സംഭവബഹുലമായിട്ടുള്ള പ്രചാരണ കാലയളവിന് ശേഷമാണ് വിധി എഴുതുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്ന് മുന്നണികളും പ്രതീക്ഷയുമുണ്ട്, അതോടൊപ്പം തന്നെ ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ രണ്ട് യുവാക്കൾക്കും, അതായത് ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിൽ മറ്റൊരു ഭാഗത്ത് പി സരിനാണ്. ഇവരുടെയൊക്കെ ഒരു ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് യുവാക്കളുടെ വോട്ട്, അതുപോലെ തന്നെ സ്ത്രീകളുടെയൊക്കെ വോട്ട് ഷാഫി പറമ്പിലിന് കിട്ടിയ അതേ രീതിയിൽ തങ്ങളെയും പിന്തുണയ്ക്കും എന്നുള്ളൊരു ആത്മവിശ്വാസത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലുള്ളത്. അതുപോലെ തന്നെയാണ് പി സരിനെയും എൽ ഡി എഫ് നേതൃത്വം ഇറക്കിയിട്ടുള്ളത്. പക്ഷേ അങ്ങനെയൊക്കെ പറയുമ്പോഴും ഒരിക്കലും നമുക്ക് ഈ സി കൃഷ്ണകുമാർ എന്ന് പറയുന്ന വ്യക്തിത്വത്തെ നമുക്ക് മാറ്റി നിർത്താൻ കഴിയില്ല. കാരണം അദ്ദേഹം ഈ പാലക്കാടൻ ജനതയുടെ പൾസറിഞ്ഞ ഒരാളാണ്, നിരവധി പദവികൾ വഹിച്ചിട്ടുള്ള ഒരാളാണ്, ഈ യുവാക്കളുടെയൊക്കെ പ്രിയപ്പെട്ട മുഖം കൂടിയാണ് ഈ കൃഷ്ണകുമാർ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ശക്തമായ ഒരു പോരാട്ടം, ഒരു ശക്തമായ ത്രികോണ മത്സരത്തിന് തന്നെയാണ് പാലക്കാട് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ നാളെയാണ് വിധിയെഴുത്ത് നടക്കാനിരിക്കുന്നത്. സാമഗ്രികളൊക്കെ തന്നെ ഇന്ന് ഒൻപത് മണിയോടുകൂടി വിതരണം ചെയ്യുമെന്നറിയാൻ സാധിക്കുന്നുണ്ട്. വിനയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്.